അഫ്ഗാനിസ്ഥാനുമായുള്ള സൂപ്പർ ത്രില്ലർ മാച്ചിൽ ടീം ഇന്ത്യ ത്രസിപ്പിക്കുന്ന വിജയം സ്വന്തമാക്കിയിരുന്നു. ടൈയിൽ കലാശിച്ച പോരാട്ടത്തിൽ തുടർന്ന് സൂപ്പർ ഓവറിലേക്ക് നീളുകയായിരുന്നു. പക്ഷേ സൂപ്പർ ഓവറും ടൈ ആയതോടെ വീണ്ടും ഒരു സൂപ്പർ ഓവർ നടന്നു. രണ്ടാമത്തെ സൂപ്പർ ഓവറിൽ അഫ്ഗാനിസ്ഥാനെ നിഷ്പ്രഭരാക്കി ഇന്ത്യ ജയിച്ചു കയറുകയായിരുന്നു. 3 മത്സരങ്ങളുടെ പരമ്പര തൂത്തുവാരാൻ ഇത് ഇന്ത്യയെ സഹായിക്കുകയും ചെയ്തു. അതിനിടെ ആദ്യത്തെ സൂപ്പർ ഓവറിൽ അഫ്ഗാനിസ്ഥാൻ ടീമിന്റെ ഭാഗത്ത് നിന്നുണ്ടായ ഒരു പ്രശ്നത്തെക്കുറിച്ച് ആരാധകരോഷം ശക്തമാണ്. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ആദ്യത്തെ സൂപ്പർ ഓവറിൽ തന്നെ ഇന്ത്യ വിജയിക്കുകയും ചെയ്യുമായിരുന്നു. കളിയുടെ മാന്യതയ്ക്ക് നിരക്കാത്ത പ്രവൃത്തിയാണ് അഫ്ഗാനിസ്ഥാൻ ടീം കാണിച്ചതെന്നാണ് പലരും ചൂണ്ടിക്കാണിക്കുന്നത്. എന്താണ് സംഭവിച്ചതെന്ന് നോക്കാം. ആദ്യത്തെ സൂപ്പർ ഓവറിൽ മുകേഷ് കുമാറാണ് ഇന്ത്യക്കായി ബോൾ ചെയ്തത്. ഗുൽബദീൻ നായിബും റഹ്മാനുള്ള ഗുർബാസുമാണ് അഫ്ഗാനു വേണ്ടി ബാറ്റ് ചെയ്യാൻ ക്രീസിലെത്തിയത്. ആദ്യ ബോളിൽ ഡബിളിന് ശ്രമിക്കവേ നൈബിനെ Virat Kohli യുടെ ത്രോയിൽ Sanju റണ്ണൌട്ടാക്കി. അടുത്ത ബോളിൽ ഗുർബാസിന്റെ ബൗണ്ടറി, നാലാമത്തെ ബോളിൽ സിംഗിൾ, അഞ്ചാമത്തെ ബോൾ Nabi സിക്സറിലേക്ക് പറത്തുകയായിരുന്നു. അവസാനത്തെ ബോളിലായിരുന്നു ഗ്രൗണ്ടിൽ നാടകീയ രംഗങ്ങൾ. ഓഫ് സ്റ്റമ്പിന് പുറത്ത് ഒരു യോർക്കർ ലെങ്ത് ബോളായിരുന്നു മുകേഷ് കുമാർ എറിഞ്ഞത്. Nabi ആഞ്ഞു വീശിയെങ്കിലും ബോൾ കണക്റ്റായില്ല. എന്നാൽ നബിയും ഗുർബാസും സിംഗിളിനായി ഓടുകയായിരുന്നു. വിക്കറ്റിന് പിറകിൽ നിന്നും മുന്നോട്ട് കുതിച്ചെത്തിയ Sanju ബോളെടുത്ത് മുകേഷിന്റെ എൻഡിലേക്ക് ത്രോ ചെയ്തു. ഓവർ ത്രോ ആവാതിരിക്കാൻ വളരെ താഴ്ത്തിയും പതുക്കെയുമായിരുന്നു Sanju ത്രോ ചെയ്തത്. അത് മുകേഷിന് പാകവുമായിരുന്നു. പക്ഷേ ഇതിനിടെയാണ് നോൺ സ്ട്രൈക്കറുടെ എൻഡിലേക്ക് കുതിച്ച Nabi ബോളിന്റെ ലൈനിൽ തന്നെ വന്നത്. അങ്ങനെ നബിയുടെ കാലിൽ തട്ടി പന്ത് ബൗണ്ടറി ലൈനിൽ Virat Kohli യുടെ അടുത്ത് വരെ എത്തി. ഇതിനിടെ നബിയും ഗുർബാസും സിംഗിളും പൂർത്തിയാക്കിയിരുന്നു. പക്ഷേ തന്റെ ഭാഗത്തു നിന്നുണ്ടായ പിഴവ് കാരണം ബോൾ വഴിമാറിപ്പോയിട്ടും Nabi ഓട്ടം നിർത്തിയില്ല. വീണ്ടും 2 റൺസ് കൂടി നബിയും ഗുർബാസും ചേർന്ന് ഓടിയെടുക്കുകയായിരുന്നു. ബൈയായി സിംഗിൾ മാത്രം ലഭിക്കേണ്ടയിടത്ത് ഇതോടെ 3 റൺസ് അഫ്ഗാന് ലഭിക്കുകയും ചെയ്തു. സൂപ്പർ ഓവറിൽ 14 റൺസ് ലഭിക്കേണ്ടിയിരുന്ന അഫ്ഗാൻ അത് 16 ആക്കുകയും ചെയ്തു. തങ്ങളുടെ തെറ്റ് അംഗീകരിക്കാതെ വീണ്ടും 2 റൺസ് കൂടി അധികമായി നബിയും ഗുർബാസും ചേർന്ന് ഓടിയെടുത്തത് Rohit ഇനെ ക്ഷുഭിതനാക്കുകയും ചെയ്തു. രോഷത്തോടെ നബിയുടെ അടുത്തേക്ക് വന്ന അദ്ദേഹം ഇക്കാര്യം വാദിക്കുകയും അവരുടെ ഭാഗത്തു നിന്നുണ്ടായ പ്രവൃത്തിയെ ചോദ്യം ചെയ്യുകയും ചെയ്തിരുന്നു. Rohit ഇന്റെ രോഷപ്രകടനത്തിൽ നബിയും പലതും തിരിച്ചു പറയുന്നത് കാണാമായിരുന്നു. പക്ഷേ ഇരുവരും തമ്മിലുള്ള വാഗ്വാദം അധികം നേരം നീണ്ടുപോവുകയോ കൂടുതൽ വഷളാവുകയോ ചെയ്തില്ല.